പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസം ഏതെങ്കിലും ഒരു സമയത്ത് ഒരൊറ്റ തവണയെങ്കിലും ഈ പറയുന്ന ദിക്ർ ചൊല്ലിയിട്ട് ആവശ്യങ്ങൾ റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മുടക്കവും കൂടാതെ ഒരു തടസ്സവും കൂടാതെ റബ്ബ് സുബ്ഹാനഹു വ തആല അതങ്ങ് നടത്തി കൊടുക്കുമെന്ന് നബി തങ്ങൾ പഠിപ്പിച്ച അന്ന് അത്ഭുതകരമായൊരു ദിക്ർ നമുക്കിന്ന് പഠിച്ചാലോ. അതോടൊപ്പം തന്നെ ഏത് മാരക രോഗങ്ങൾ നമ്മുടെ ചുറ്റുഭാഗത്ത് പടർന്നു പന്തലിച്ചാലും ശരി, എത്ര വലിയ ജനിതകമായ പ്രശ്നങ്ങളോടുകൂടി വന്നവരാണെങ്കിലും ശരി, എല്ലാ പ്രയാസങ്ങളും തീർത്ത് എല്ലാ രോഗങ്ങളും തടഞ്ഞു വെച്ച് പ്രൊട്ടക്ഷനോടുകൂടി സലാമത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി ജീവിക്കാൻ നമ്മുടെ ദുആഇന്റെ കൂട്ടത്തിൽ പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ചൊല്ലേണ്ട പതിവാക്കേണ്ട ഒരു ദുആ കൂടെ നമുക്ക് ഇൻഷാ അല്ലാഹ് പഠിക്കാം. അതോടൊപ്പം നിങ്ങൾ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കണേ. നമ്മൾ മാത്രം രോഗമില്ലാത്തവരായാൽ പോരല്ലോ, നമ്മുടെ മക്കളും ഭാര്യയും ഭർത്താവും മാതാപിതാക്കളും ഒക്കെ രോഗത്തിൽ നിന്ന് മുക്തമാകണം. എന്നാലേ നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ, സലാമത്ത് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും അല്ലാഹു ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ കബൂലാക്കുമാറാകട്ടെ. വന്നുപോയ മുഴുവൻ അപാകതകളും വീഴ്ചകളും അള്ളാഹു ഈ പരിശുദ്ധ ദിവസത്തിന്റെ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു മാപ്പ് നൽകുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഒക്കെ തീർത്ത് സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും പറഞ്ഞ് ദുആ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു നീ എല്ലാവരുടെയും എല്ലാ സതുദ്ദേശങ്ങളും പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാ വിഷമങ്ങളും തീർത്തു കൊടുക്കണേ അള്ളാഹ്. പ്രത്യേകിച്ച് എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ അള്ളാഹുവെ നീ അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കണേ റഹ്മാനെ. ഇന്ന് പവിത്രമായ വെള്ളിയാഴ്ച ദിവസം, അള്ളാഹുവിൻ്റെ ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ദിവസം ഏതാണ് എന്നൊരാൾ ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞ മറുപടി അത് യൗമുൽ ജുമുഅയാണ്, വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം മുഅ്മിനീങ്ങൾക്ക് പെരുന്നാളിന്റെ ദിവസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒട്ടനവധി അനുഗ്രഹങ്ങൾ ഭൂമിയിലേക്ക് വർഷിപ്പിച്ച ഒരു പ്രത്യേക ദിവസമാണ് പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസം. അള്ളാഹു ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മയൊക്കെ നന്നാക്കി തരുമാറാകട്ടെ. ആരെങ്കിലും ഒരാൾ, ഏതെങ്കിലും ഒരാൾ, ആണാകട്ടെ പെണ്ണാകട്ടെ, ഈ പരിശുദ്ധമായ ദിവസത്തെ പരിഗണിക്കുകയും ഈ പരിശുദ്ധ ദിവസത്തിന്റെ ബറക്കത്ത് മുൻനിർത്തി അള്ളാഹുവിനോട് എന്തെങ്കിലും കാര്യം ചോദിക്കുകയും ചെയ്താൽ, ഈ പരിശുദ്ധ ദിവസത്തിന്റെ മഹത്വം മനസ്സിലാക്കി എന്തെങ്കിലും പ്രത്യേകമായ അമലുകൾ പുതുതായി സാധാരണ ദിവസങ്ങളിലില്ലാതെ പ്രത്യേകമായ ഒരു സുന്നത്തായ അമൽ അദ്ദേഹം അധികരിപ്പിക്കുകയും ചെയ്താൽ വലിയ ബറക്കത്തുകൾ, വലിയ റഹ്മത്തുകൾ ആ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് അള്ളാഹു അത്ഭുതകരമായ രൂപത്തിൽ, ആ വ്യക്തി പോലും പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ അള്ളാഹു നൽകുന്നതാണ് എന്ന് മഹത്തുക്കൾ പറഞ്ഞു തരുന്നു. പരിശുദ്ധ ഈ ദിവസത്തിന് ഒരുപാട് പോരിശകൾ നബി തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. ഒട്ടനവധി നേട്ടങ്ങൾ.
ഈ വെള്ളിയാഴ്ച ദിവസത്തിന്റെ പ്രത്യേക സമയത്തെ പറ്റിയൊക്കെ നമ്മൾ പറയാറുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ദുആക്ക് ഇജാബത്ത് കിട്ടുന്നൊരു സമയം ഈ വെള്ളിയാഴ്ച ദിവസമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചോദിച്ചാലും റബ്ബ് നൽകും എന്നത് ഗ്യാരണ്ടി ഉള്ള ഒരു ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. നഷ്ടപ്പെടുത്തി കളയരുത്. ഇന്നത്തെ ദിവസവും പതിവ് പോലെ ഒരു മഹത്തായ ഒരു അമൽ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തും. ഈ മഹത്തായ അമലിന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? വെള്ളിയാഴ്ച ദിവസം പരിഗണിച്ചിട്ട് ആരെങ്കിലും ഒരാൾ അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലോ കുടുംബ ജീവിതത്തിലോ സാമൂഹ്യ ജീവിതത്തിലോ കച്ചവടത്തിലോ ഏതാവശ്യമായിക്കൊള്ളട്ടെ, എന്തെങ്കിലും ഒരു പ്രത്യേക ആവശ്യം നിറവേറണം എന്നുദ്ദേശിച്ചാൽ, മനസ്സിലാകുക പറഞ്ഞത്, വ്യക്തിപരമായിട്ട് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ശാരീരികമായിട്ട് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ട്, അത് മാറിക്കിട്ടണം. രോഗങ്ങളായിക്കൊള്ളട്ടെ, വൈകല്യങ്ങളായിക്കൊള്ളട്ടെ, മാനസിക പ്രശ്നങ്ങളായിക്കൊള്ളട്ടെ, മറ്റെന്തിടങ്ങേറുമായിക്കൊള്ളട്ടെ, മാനസികവും ശാരീരികവുമായ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നീങ്ങിക്കിട്ടണം, അതൊരു മുറാദാണ്, അത് മാറിക്കിട്ടണം എന്നുദ്ദേശം വെച്ചു. അല്ലെങ്കിൽ കുടുംബപരമായിട്ട് എന്തെങ്കിലും വിഷമങ്ങളുണ്ട്, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ, മാതാപിതാക്കൾക്കിടയിൽ, സഹോദരങ്ങൾക്കിടയിൽ, അല്ലെങ്കിൽ ബന്ധുമിത്രാദികൾക്കിടയിൽ ഇങ്ങനെ എന്ത് ചെയ്തു, എന്തെങ്കിലും ഒരു വിഷമം, സ്വരച്ചേർച്ച, എന്തെങ്കിലും ഒരു പ്രയാസം, അവിടെ മാറിക്കിട്ടേണ്ട എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ കരസ്ഥമാകേണ്ട എന്തെങ്കിലും ഒരു മുറാദുണ്ട്, എന്താണെങ്കിലും. ഇനി അതല്ല, സാമൂഹ്യപരമായിട്ട് അദ്ദേഹത്തിന് ചില പ്രശ്നങ്ങളുണ്ട്, അയൽവാസികളുമായിട്ട് പ്രശ്നം, അല്ലെങ്കിൽ തൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുമായിട്ട് പ്രശ്നം, മറ്റു കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുമായിട്ട് ഏതെങ്കിലും മേഖലകളായിക്കൊള്ളട്ടെ, അവിടെ എന്തെങ്കിലും വിഷമം, ഇങ്ങനെ അതൊന്ന് മാറിക്കിട്ടണം, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ആവശ്യം പൂർത്തീകരിച്ച് കിട്ടണം. ഇനി അതുമല്ല, കച്ചവട മേഖലകളിൽ അദ്ദേഹം ബിസിനസ് ചെയ്യുന്ന മേഖലകളിൽ തൻ്റെ സ്റ്റാഫുകളുമായിട്ട് പ്രശ്നം, അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആൾക്ക് തൻ്റെ മുതലാളിയുമായിട്ട് പ്രശ്നം, പരസ്പരം പാർട്ട്നേഴ്സ് തമ്മിൽ പ്രശ്നം, ഇങ്ങനെ തുടങ്ങി പ്രശ്നങ്ങൾ പല കോലത്തിൽ വരാലോ. ഏത് വിഷമമായിക്കൊള്ളട്ടെ, ഇത് മാറിയിട്ട് സമാധാനം കിട്ടണം, സ്വസ്ഥത കിട്ടണം, സലാമത്ത് കിട്ടണം, രക്ഷ കിട്ടണം, ഒരു ഹൈറായ ജീവിതം കിട്ടണം. ഇതൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ, മുറാദുകൾ. ഈ പ്രശ്നങ്ങൾ നീങ്ങിക്കിട്ടുകയും രക്ഷ, സമാധാനം കിട്ടുകയും ചെയ്യണം. ഇങ്ങനെ ഏത് മേഖലയായിക്കൊള്ളട്ടെ, ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള മേഖലകൾ, ഈ വിഷമങ്ങൾ മാറിയിട്ട് ആ മനുഷ്യന് പ്രയാസം മാറി രക്ഷ കിട്ടണമെങ്കിൽ, സലാമത്ത് കിട്ടണമെങ്കിൽ വെള്ളിയാഴ്ച ദിവസം പരിഗണിച്ചിട്ട് ആ വ്യക്തി ഈ പറയുന്ന ഒരു ദിക്ർ, അവൻ പതിവാക്കുകയാണെങ്കിൽ കുറഞ്ഞത് ഒരു വട്ടമെങ്കിലും, ഒരുപാടൊന്നും ചെല്ലിയില്ലെങ്കിലും ഒരു വട്ടം, ഇനി കൂടിയ എന്ത് ചെയ്യാം, നമുക്ക് ഇനി അതിനേക്കാൾ കൂടുതൽ 3 തവണ ചൊല്ലാം, 5 തവണ ചൊല്ലാം, 7 തവണ, ഇങ്ങനെ ഒറ്റയൊറ്റയായിട്ട് എത്ര തവണ വേണമെങ്കിലും നമുക്ക് അധികരിപ്പിക്കാവുന്നതാണ്. കുറഞ്ഞത് ഒരു തവണയെങ്കിലും ഈ ഒരു ദിക്ർ, ഈ പറയുന്നൊരു ദിക്ർ ചൊല്ലുകയാണെങ്കിൽ, വെള്ളിയാഴ്ച ദിവസത്തെ പരിഗണിച്ച് വെള്ളിയാഴ്ച ഒരു വ്യക്തി ചൊല്ലുകയാണ് എങ്കിൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായിട്ട് വേണം ചൊല്ലേണ്ടത്. അതായത് വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ തുടങ്ങിയാൽ വെള്ളിയാഴ്ചയുടെ മഗ്‌രിബ് ആകുന്നത് വരെ, വെള്ളിയാഴ്ച അസർ കഴിഞ്ഞ് മഗ്‌രിബിനോട് അടുക്കുന്ന സമയം വരെ സമയമുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു തവണയെങ്കിലും എന്ത് മനസ്സിൽ കരുതണം, വെള്ളിയാഴ്ച ഇത് പവിത്രമായ ദിവസമാണ്. അതോടൊപ്പം തന്നെ ഈ ദിക്ർ പഠിപ്പിച്ചു തന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്, പ്രശ്നപരിഹാരത്തിനാണ്. ഇതൊക്കെ കൽബിൽ കണ്ടുകൊണ്ട് എനിക്ക് ഇന്നാലിന്നൊരു പ്രശ്നമുണ്ട്, ഇന്നാലിന്നൊരു ബുദ്ധിമുട്ട് എൻ്റെ അടുക്കലുണ്ട്, ആ ഒരു ബുദ്ധിമുട്ട് നീങ്ങി കിട്ടണം, അത് നിങ്ങൾ മനസ്സിൽ കരുതിയിട്ട് ഈ ദിക്ർ ചൊല്ലുക. ഏതാണ് ദിക്ർ എന്ന് പറയട്ടെ?
ലാ ഇലാഹ ഇല്ലാ അന്ത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. ഒന്ന് ഏതാണ്? ലാ ഇലാഹ ഇല്ലാ അന്ത യാ ഹന്നാനു യാ മന്നാനു യാ ബദീഅസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം. അള്ളാഹുവിന്റെ നാമങ്ങൾ ചേർത്തിട്ടുള്ളൊരു ദിക്റാണ്. നീയല്ലാതെ ആരാധനയ്ക്കർഹനില്ല, നീയെല്ലാം നൽകുന്നവനാണെല്ലാം ഔദാര്യമായി നൽകുന്നവനാണ്. യാ ബദീഅസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ മാതൃകയില്ലാതെ പടച്ചവനാണ് നീ. നിനക്കൊരു പ്ലാനിങ്ങിന്റെ ആവശ്യമില്ല. എന്തെങ്കിലും പടയ്ക്കണമെങ്കിൽ നിനക്കൊരു പ്ലാൻ ചെയ്യേണ്ട ആവശ്യമില്ല. മുൻ മാതൃകയൊന്നുമില്ലാതെ പടച്ചവനാണല്ലോ റബ്ബേ. യാ ദൽ ജലാലി വൽ ഇക്റാം, എല്ലാ മഹത്വവും വളർമയും ഉടയവനായ അള്ളാഹ്. ഇത് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക? കൽബിൽ ചോദിക്കുകയാണ്, റബ്ബേ ഞങ്ങളുടെ ഈ ആവശ്യം നീ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്, ഞങ്ങളുടെ ഈ വിഷമം നീ തീർത്തു തരണേ അല്ലാഹ്. വെള്ളിയാഴ്ച പരിഗണിച്ചുകൊണ്ട് നിങ്ങൾ ഇത്, ഞാൻ എല്ലാ സമയത്തും നിങ്ങൾ ഇത് ചൊല്ലണം എന്നാണ് പറയാ. വെള്ളിയാഴ്ചയുടെ ഓരോ ഓരോ സമയത്തും നിങ്ങൾ എന്ത് ചെയ്യുക? ഇത് ചൊല്ലുക. കഴിവിന്റെ പരമാവധി അധികരിപ്പിക്കുക. കാരണം ഏതെങ്കിലും ഒരു സമയം നേരത്തെ പറഞ്ഞ ദുആക്ക് ഇജാബത്തുള്ള സമയത്തോടു കൂടി ചേർന്ന് വന്നാൽ ഈ ദുആ റബ്ബ് കബൂലാക്കും എന്നതിൽ യാതൊരു സംശയമില്ല. ഈ ദുആ, ഈ ദിക്ർ അള്ളാഹു സ്വീകരിക്കുമെന്നതിന് യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് നമുക്ക് ഇന്ന് മുറുകെ പിടിക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു ആയുധമാണ്. ഇനി വരുന്ന എല്ലാ വെള്ളിയാഴ്ചയും ഇത് പരിഗണിക്കണം. ഇന്നത്തേക്ക് വേണ്ടി മാത്രമല്ല പറയുന്നത്. ഇനി അടുത്ത ആഴ്ച മുതൽ വരുമ്പോൾ വ്യാഴാഴ്ച മുതലേ നമ്മൾ ഇത് ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വെള്ളിയാഴ്ച രാവായി കഴിഞ്ഞാൽ, വ്യാഴാഴ്ച മഗ്‌രിബ് കഴിഞ്ഞാൽ വലിയ പവറുള്ള ദിവസങ്ങളാണ്, വലിയ സമയങ്ങളാണ്. ആ സമയത്തൊക്കെ പ്രത്യേകമായി അള്ളാഹുവിനെ പരിഗണിച്ച്, ആ ദിവസത്തെ പരിഗണിച്ച് ഈ ദിക്ർ നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കി കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. പ്രയാസങ്ങളൊക്കെ മഞ്ഞുപോലെ ഉരുക്കിക്കളയാൻ കഴിയും. മല പോലെ വരുന്ന പ്രയാസങ്ങളൊക്കെ മഞ്ഞുപോലെ ഉരുകാൻ അത് കാരണമായി തീരും, അല്ലേ? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി വെള്ളിയാഴ്ച മാത്രമായിട്ടല്ല, വെള്ളിയാഴ്ച പ്രത്യേകം പരിഗണിച്ച് ചൊല്ലാൻ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചതാണ്. അതോടൊപ്പം തന്നെ മറ്റു ദിവസങ്ങളിലും നമുക്ക് ഈ ദിക്ർ പതിവാക്കാം. എല്ലാ ദിവസവും നമുക്ക് എന്ത് ചെയ്യാം? കുറഞ്ഞ സമയം നമ്മുടെ ജീവിതത്തിൽ ഇതിനു വേണ്ടിയിട്ടൊന്ന് മാറ്റിവെക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി നമ്മുടെ നാടുകളിലൊക്കെ പലപ്പോഴും പല സ്ഥലങ്ങളിലും പടർന്നു പന്തലിച്ചുകൊണ്ടിരിക്കുന്ന രോഗങ്ങളാണ്, അല്ലേ? അത് ചിലപ്പോൾ വൈറസുകളാകാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, മറ്റ് പകർച്ചപ്പനികളാകാം, അല്ലെങ്കിൽ ഇനി വ്യക്തിപരമായിട്ടുള്ള രോഗങ്ങളായിക്കൊള്ളട്ടെ. ഇപ്പൊ ഷുഗർ പടരുന്ന ഒരു രോഗമല്ല, മറിച്ച് എന്ത് ചെയ്യാ, ഷുഗർ ഇപ്പൊ എല്ലാ വീട്ടിലും എല്ലാവർക്കും ഉള്ളതുപോലെയാണ്. വീട്ടിൽ ഒരാൾക്കെങ്കിലും ഷുഗർ ഇല്ലാത്തതില്ല. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് ഇന്ന് വ്യാപകമായിട്ടുണ്ട്. പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയിട്ടുള്ള അറ്റാക്ക്, ക്യാൻസർ, ഇതുപോലെ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ് രോഗങ്ങൾ. അപ്പൊ ഇങ്ങനെയുള്ള മാരക രോഗങ്ങളിൽ നിന്നും പിടിപെടാതിരിക്കാൻ, നമുക്കും നമ്മുടെ കുടുംബത്തിനും ഒരു കാവല് കിട്ടാൻ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച പരിഗണിച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന ദുആഇനെ ഒന്ന് പതിവാക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച നിങ്ങൾ എന്ത് ചെയ്യുക? ബാക്കിയുള്ള ദിവസങ്ങളിലും മുടങ്ങാതെ നിസ്കാരശേഷമുള്ള ദുആകളുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ മറ്റു പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്ന ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അസ്അലുകൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. എങ്ങനെ? അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. നബി തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ്. ഈ ഒരു ദുആഇനെ പതിവാക്കുന്നവൻ ആഫിയത്ത് അല്ലാഹു നൽകുന്നതാണ്. അവന് രോഗം കൊണ്ട് അല്ലാഹു പരീക്ഷിക്കുകയില്ല, രോഗം നൽകി ബുദ്ധിമുട്ടാക്കൂല. ഏത് മാരക രോഗങ്ങൾ നമ്മുടെ നാട്ടിൽ പടർന്നു പിടിച്ചാലും ശരി, ഈ ദുആ പതിവാക്കുന്നവനാണോ മാരക രോഗങ്ങൾ ആ വ്യക്തിയെ പിടിച്ചു മുറുക്കി കുഴപ്പത്തിലാക്കി കളയൂല. ഒരു പ്രൊട്ടക്ഷൻ അല്ലേ നമുക്കും നമ്മുടെ മക്കൾക്കും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാം, ഭർത്താവിനും ഭാര്യയ്ക്കും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കാം. കാരണം എന്താ, അവർക്കൊക്കെ ഇപ്പോൾ നമുക്ക് രോഗങ്ങളൊന്നും വന്നില്ല, നമ്മുടെ മകനോ മകൾക്കോ എന്തൊരു രോഗം വന്നു, അല്ലെ ഭർത്താവിനോ ഭാര്യയ്ക്കോ ഒരു രോഗം വന്നു, നമ്മുടെ സമ്പാദ്യം മുഴുവൻ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കെട്ടിവെക്കേണ്ടി വരും, വലിയ ഈ ഭീമമായ തുകകൾ നൽകി ചികിത്സ നടത്തേണ്ടി വരും. നമുക്ക് വന്നില്ലല്ലോ എന്ന് കരുതി സമാധാനപ്പെടാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കോ നമ്മുടെ കുടുംബത്തിനോ വരാൻ പാടില്ല, നമ്മുടെ കൂടെയുള്ളവർക്കുണ്ടാകാൻ പാടില്ല, നമ്മുടെ ബന്ധുമിത്രാദികൾക്ക്, നമ്മുടെ സുഹൃത്തുക്കൾക്കൊന്നും അങ്ങനെയുള്ള മാരക രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടാൻ പാടില്ല. ഒരു ആത്മാർത്ഥമായ നല്ല നിയ്യത്തോടുകൂടി അവരിലേക്കും ഈ ഒരു ദുആനെ എത്തിച്ചു കൊടുക്കണം. ഈ ദുആ മോനെ നീ പതിവാക്കണേ, എപ്പോഴും ചെയ്യണേ. ഈ ഭർത്താവിനോടും ഭാര്യയോടും മാതാപിതാക്കളോടും കുടുംബാദികളോടും കൂട്ടുകാരോടുമൊക്കെ ഈ ഒരു ദുആഇനെ പതിവാക്കാൻ പറഞ്ഞു കൊടുക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഈ ഷെയർ ചെയ്യപ്പെടുക, നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വലിയ അസറുണ്ട്, കൂലിയുണ്ട്. വെറുതെ പറയുകയല്ല. ഇപ്പൊ നിങ്ങളൊരു അമൽ, ഒരു ഇൽമു മറ്റൊരാളിലേക്ക് എത്തിച്ചു കൊടുത്തു, ആ വ്യക്തി അത് പതിവാക്കി ജീവിതത്തിൽ കൊണ്ടു നടന്നു. എന്നാൽ അദ്ദേഹം ചെയ്യുന്നതിന്റെ കൂലി നമ്മൾ പോലും അറിയാതെ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറും. ഇനിയോ ആ വ്യക്തി മറ്റൊരാളിലേക്ക് അത് എത്തിച്ചു കൊടുത്തു, എന്നാൽ ഇവർ രണ്ടുപേരും ചെയ്യുന്നതിന്റെ കൂലി നമുക്ക് കിട്ടും. ഇങ്ങനെ ആരിലേക്കൊക്കെ ഇത് എത്തിക്കപ്പെടുന്നുണ്ടോ, ആരിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്യപ്പെടുന്നുണ്ടോ, അതിന്റെയൊക്കെ ഒരു മിസിൽ സവാബ് നമ്മൾക്കും റബ്ബ് നൽകും. ഇതാണ് ഇൽമു ഷെയർ ചെയ്യുന്നതിന്റെ കൂലി. വെറുതെ അല്ലേ ഈ ഷെയർ ചെയ്യണം എന്ന് പറയുന്നത്. ഇത് ആരിലേക്കൊക്കെ ഈ ഇൽമു പ്രചരിക്കുന്നുണ്ടോ, ഈ അറിവ്, ഈ അമൽ ആരിലേക്കൊക്കെ പ്രചരിക്കുന്നുണ്ടോ, അതിന്റെയൊക്കെ ഒരു കൂലി നമുക്കും കിട്ടും. നമ്മൾ ഖബറിൽ പോയി കിടന്നാലും നമ്മുടെ ഖബറിലേക്കും അതിന്റെ മിസിൽ സവാബ് അള്ളാഹു എത്തിച്ചു തരും. അള്ളാഹു അങ്ങനെ സൽക്കർമ്മങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇപ്പൊ തന്നെ മറ്റുള്ളവരിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കാം. അള്ളാഹു സ്വീകരിക്കട്ടെ. ഇങ്ങനെ ഈ അത്ഭുതകരമായ രണ്ട് ദുആ നബി തങ്ങൾ പഠിപ്പിച്ചു തന്നത്, ഒന്ന്, നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തായി കിട്ടാൻ, നമ്മുടെ എല്ലാ വിഷമങ്ങളും തീർന്ന് സലാമത്താകാൻ, എല്ലാ മനസ്സിന്റെ മുറാദുകളും ഹാസിലായി കിട്ടാൻ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം പരിഗണിച്ചുകൊണ്ട് ഈ ദുആഇനെ ആരെങ്കിലും പതിവാക്കിയാൽ അവന്റെ ഏത് വലിയ ആവശ്യമാണെങ്കിലും ശരി, എത്ര വലിയ ആവശ്യമാണെങ്കിലും ശരി, അള്ളാഹു അത് പൂർത്തീകരിച്ചു കൊടുക്കും. എത്ര വലിയ വിഷമമാണെങ്കിലും ശരി, എത്ര പ്രയാസമാണെങ്കിലും ശരി, അള്ളാഹു അതങ്ങ് നീക്കിക്കൊടുക്കും. അള്ളാഹു ഏറ്റെടുക്കുകയും അള്ളാഹു തഴഞ്ഞു കളയുകയും ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം വേറെ ഒരു കാര്യം നോക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു ഏറ്റെടുത്തു, എന്നാ വേറെ ആരെങ്കിലും നോക്കണ്ടോ? ആവശ്യമില്ല. ഇനി അള്ളാഹു തഴഞ്ഞു കളഞ്ഞാലോ വേറെ ഇനി ആരൊക്കെ നോക്കിയെന്ന് പറഞ്ഞാലും ഒരു കാര്യവും നടക്കൂല. അതുകൊണ്ട് തന്നെ റബ്ബിനെ ഏൽപ്പിക്കാനുള്ളത് അള്ളാഹുവിനെ ഏൽപ്പിക്കുന്ന ഒരു ദുആയാണ്. ഇനിയോ ആരോഗ്യം അള്ളാഹു തന്ന വലിയ അനുഗ്രഹമാണ്. ഈ പരിശുദ്ധ വെള്ളിയാഴ്ച ദിവസവും ഇനി വരുന്ന ദിവസങ്ങളിലും നമ്മുടെ ദുആഇന്റെ കൂട്ടത്തിൽ നമുക്ക് പതിവാക്കാൻ പറ്റിയ അത്ഭുതകരമായ ഒരു ദുആയാണ് രണ്ടാമത് ഞാൻ പറഞ്ഞു തന്നത്. ഈ രണ്ട് ദുആയും ഇന്നു മുതൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ ദുആകളുടെ കൂട്ടത്തിൽ മുടങ്ങാതെ കൊണ്ടു നടക്കുക. അള്ളാഹ് ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന എൻ്റെ സാധുക്കളായ സഹോദരങ്ങൾക്കും നീ അതിന് ഭാഗ്യം നൽകണേ അല്ലാഹ്.
നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ വിഷമങ്ങളൊക്കെ നീ ഒന്ന് തീർത്തു തരണേ റഹ്മാനെ. ഈ പവിത്രവും പരിപാവനവുമായ ഈ ദിവസത്തിന്റെ ബറക്കത്തുകൊണ്ട്, ഈ പരിശുദ്ധ രാത്രിയുടെയും പകലിന്റെയും ബറക്കത്തുകൊണ്ട് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഏറ്റെടുത്ത് സലാമത്താക്കി തരണേ അല്ലാഹ്. ആത്മാർത്ഥമായിട്ട് ദുആ ഇറക്കുകയാണ്. നിങ്ങളൊക്കെ ദുആ വസിയത്തുക്കൾ കാണാറുണ്ട്, അതൊക്കെ ദുആ ഇറക്കാറുണ്ട്. നമ്മുടെ മജ്ലിസുകളിലൊക്കെ പ്രത്യേകം ദുആ ഇറക്കാറുണ്ട്. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ, എല്ലാം സ്വീകരിക്കുമാറാട്ടെ. നിങ്ങളൊക്കെ ദുആക്ക് ഇജാബത്ത് കിട്ടാൻ വേണ്ടി, സ്വീകരിക്കാൻ വേണ്ടിയൊക്കെ നിങ്ങളും ദുആ ഇറക്കണം. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ഇറന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ മറ്റൊരു ദിക്റോ ദുആയൊക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. ഈ ദുആ ഒരിക്കലും മറക്കാതിരിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതിന്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതം ധന്യമാക്കി തരും ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.